അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
erumapetty ഗ്രാമപഞ്ചായത്ത് നവീകരണം പൂർത്തീകരിച്ച ചിറ്റണ്ട പുത്തൻകുളം നാടിന് സമർപ്പിച്ചു. 25 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരണം പൂർത്തീകരിച്ച പുത്തൻകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു.
ചിറ്റണ്ട മേഖലയിലെ നിരവധി പേർ ആശ്രയിക്കുന്ന ചിറ്റണ്ട പുത്തൻകുളം പായലും പൂപ്പലും നിറഞ്ഞ് സംരക്ഷണ ഭിത്തികൾ തകർന്ന അവസ്ഥയിലായിരുന്നു. 2 സാമ്പത്തിക വർഷത്തെ ഫണ്ട് 25 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരണം പൂർത്തീകരിച്ച പുത്തൻകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N P Ajayan, P M Sajji, E S Suresh, സ്വപ്ന പ്രദീപ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.